നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് പി എസ് സി മുൻവർഷങ്ങളിൽ നടത്തിയ ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജനസമ്പർക്ക പരിപാടിക്ക് ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് ലഭിച്ച മുഖ്യമന്ത്രി? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഉമ്മൻചാണ്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആദായ നികുതി വകുപ്പ് നൽകുന്ന തിരിച്ചറിയൽ രേഖ? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, പാൻ കാർഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കരിമീൻ. കരിമീനാണ് കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തേയിലയുടെ ജന്മദേശം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ചൈന. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം? ആൻസർ വരുന്നത് ഇരുപത്, ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആനമുടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബ്രഹ്മസമാജ സ്ഥാപകൻ? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രാജാറാം മോഹൻ റോയ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കാലടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ കളിമണ്ണിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള സ്ഥലം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കുണ്ടറ. അടുത്ത ക്വസ്റ്റ്യൻ, അതിവർഷം ഉണ്ടാകുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? ഓപ്ഷൻ ബി ആണ്, നാല് വർഷത്തിലൊരിക്കലാണ് അതിവർഷം ഉണ്ടാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധം? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പ്ലാസി യുദ്ധം. അടുത്ത ക്വസ്റ്റ്യൻ, മുങ്ങിക്കപ്പൽ അപകടത്തെ തുടർന്ന് രാജിവെച്ച ഇന്ത്യൻ നാവികസേനാ മേധാവി? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡി കെ ജോഷി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത് എന്ന്?
ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോക്സഭയിൽ അംഗമാകുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇരുപത്തി അഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ? രണ്ടായിരത്തി പതിനാലിൽ രഘുരാം രാജനായിരുന്നു. ഇപ്പോൾ നിലവിൽ സഞ്ജയ് മൽഹോത്രയാണ്. ക്വസ്റ്റ്യൻ നോക്കാം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ യോഗ്യരല്ലെന്ന് തോന്നിയാൽ അവരെ നിരാകരിച്ച് വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, നിഷേധ വോട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദീപക് സന്ധു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി അഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പത്ത് വർഷം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാഡിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കൻ നേതാവ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, നെൽസൺ മണ്ടേല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒളിമ്പിക്സിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡൽ സ്വന്തമാക്കിയ വർഷം? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൂടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ വിദേശ രാജ്യം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, റഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെട്ടത് എവിടെ? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, അന്റാർട്ടിക്ക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്, ശുക്രൻ. വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത് ഏത് ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, എൺപത്താറാം ഭേദഗതി. ആയിരം ദ്വീപുകളുടെ നാട്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഇന്തോനേഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകബാങ്കിൻ്റെ ആസ്ഥാനം? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വാഷിങ്ടൺ. അടുത്ത ക്വസ്റ്റ്യൻ, ശാന്തി നികേതൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം?
ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, പശ്ചിമ ബംഗാൾ. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി? ആൻസർ വരുന്നത് മഹാനദി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I S R ഒയുടെ ആദ്യ അന്യഗ്രഹ ദൗത്യം? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മംഗൾയാൻ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, പ്രതിഭ പാട്ടീൽ. ഏറ്റവും കൂടുതൽ നിയമസഭാ അംഗങ്ങളുള്ളത്? ഓപ്ഷൻ സി ആണ്, ഉത്തർപ്രദേശ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം? ഓപ്ഷൻ സി ആണ്, അറുപത്തഞ്ച് വയസ്സ്.